കർമ്മോത്സുകത കൊണ്ടും പ്രവർത്തന വൈദഗ്ധ്യം കൊണ്ടും കർമ്മ മണ്ഡലത്തിൽ വിസ്മയം തീർത്ത ഫാദർ ജോസ് പ്ലാച്ചിക്കൽ പൗരോഹിത്യ ജീവിതത്തിൽ അമ്പത് വർഷങ്ങൾ പിന്നിടുന്നു. ഇടുക്കി രൂപതയുടെ രണ്ട് പിതാക്കന്മാർക്കൊപ്പം എട്ട് വർഷങ്ങളായി ചടുലവും കൃത്യവും അനുകരണവുമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജോസ് അച്ഛന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയോടനുബന്ധിച്ചുള്ള കൃതജ്ഞതാ ബലി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് തങ്കമണി സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടക്കും. പൊതുസമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ജനിച്ച ബഹുമാനപ്പെട്ട ജോസ് പ്ലാച്ചിക്കൽ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വൈദിക പരിശീലനം ആരംഭിക്കുകയും പൂന പേപ്പൽ സെമിനാരിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുരോഹിതനായി അഭിഷിക്തനാവുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ Edinburgh University, Poona Film Institute, റോമിലെ ഗ്രിഗേറിയൻ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നായി കമ്മ്യൂണിക്കേഷനിൽ അദ്ദേഹം ബിരുദ പഠനം പൂർത്തിയാക്കി. തൊടുപുഴ, മുതലക്കുടം പള്ളികളിൽ സഹവികാരിയായി ശുശ്രൂഷ ആരംഭിച്ച പ്ലാച്ചിക്കലച്ചന് കോതമംഗലം രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ രൂപത ഡയറക്ടറായി തന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ പൊതുചരിത്രം എഴുതുവാൻ ആരംഭിച്ചു. അവിഭക്ത കോതമംഗലം രൂപതയുടെ പള്ളികളിലൂടെ സുദീർഘമായ യാത്രകൾ നടത്തി കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഇടയിൽ അദ്ദേഹം മിഷൻ ചൈതന്യം പകർന്നു നൽകി. തുടർന്ന് പാലാരിവട്ടം പി ഒ സിയിൽ നിയമിതനായ അദ്ദേഹം താലന്ത് മാസികയുടെ എഡിറ്ററായും കെ സി ബി സി മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായും ശുശ്രൂഷ ചെയ്തു. പി ഒ സിയിൽ ഇന്നും നടക്കുന്ന അഖില കേരള നാടക മത്സരം ബഹുമാനപ്പെട്ട ജോസച്ചൻ കലാകേരളത്തിന് നൽകിയ സംഭാവനയാണ്. തുടർന്ന് ഡൽഹിയിൽ സി ബി സി ഐയുടെ മാധ്യമ കമ്മീഷൻ അംഗമായി സേവനം ചെയ്യുമ്പോൾ അദ്ദേഹം ആരംഭിച്ച മാധ്യമ പരിശീലന കേന്ദ്രമാണ് നിസ്കോർട്ട്. ഇന്ന് മാധ്യമ ശുശ്രൂഷയിൽ ഭാരതസഭയുടെ അഭിമാന സ്തംഭമാണ് ഇത്. തുടർന്ന് നാട്ടിലെത്തിയ ജോസച്ചൻ ചെമ്മണ്ണാർ, വെള്ളയാംകുടി പള്ളികളുടെ വികാരിയായി സേവനം ചെയ്തു. അവിസ്മരണീയമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇടുക്കി രൂപതയുടെ വികാരി ജനറലായുള്ള ചരിത്ര നിയോഗം അദ്ദേഹം ഏറ്റെടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇടുക്കി രൂപതയുടെ രണ്ട് പിതാക്കന്മാർക്കൊപ്പം എട്ടു വർഷങ്ങളായി ചടുലവും കൃത്യവും അനുകരണവുമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇടുക്കിയിലെ സാമൂഹിക വിഷയങ്ങളിലും കർഷകർക്കു വേണ്ടിയുള്ള അവകാശ പോരാട്ടങ്ങളിലും എല്ലാ കാലത്തും ശക്തമായ നിലപാടുകളെടുത്ത് മുൻപന്തിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. സ്വഭാവത്തിന്റെ കുലീനതയും പ്രവർത്തന ശൈലിയുടെ ശാന്തതയും വ്യതിരിക്തതയും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ഇപ്പോൾ പഴയരിക്കണ്ടം പള്ളിയുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുകയാണ് ജോസ് പ്ലാച്ചിക്കലച്ചൻ. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് തങ്കമണി സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ ഫാദർ ജോസ് പ്ലാച്ചിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൗരോഹിത്യ സുവർണ ജൂബിലിയോടനുബന്ധിച്ചുള്ള കൃതജ്ഞതാ ബലി അർപ്പിക്കും. തുടർന്ന് ഇടുക്കി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം രൂപത മുൻ രൂപത അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ സന്ദേശം നൽകും. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine, Idukki M P advocate Dean Kuriakose, മുൻ M P advocate Joyce George, C V Varghese, C Pradeepa C M C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. Shekinah news, Idukki.